ഗൈസ്, ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ജോലിയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് എങ്ങനെ ജോലിക്ക് പോകുന്നതിനെ കുറിച്ചാണ്.
അപ്പം നമുക്ക് പോയേക്കാം.
നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നല്ല വെയിലും കാര്യങ്ങളൊക്കെ സെറ്റായി നിൽക്കുന്ന കാലാവസ്ഥയായിരുന്നു കേട്ടോ. സ്വാഭാവികമായിട്ടും മഴ പെയ്യത്തില്ലെന്നല്ലേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെ ചിന്തിച്ചു. ഏകദേശം നമ്മൾ ഒരു 5 കിലോമീറ്റർ കവർ ചെയ്തപ്പോൾ തന്നെ മഴയായിട്ട് നമ്മൾ പെട്ടുപോയി. പെട്ടെന്ന് തന്നെ എന്റെ തലച്ചോറ് പ്രവർത്തിച്ചു. കഴിഞ്ഞ ദിവസം എവിടെയോ പോകാൻ വേണ്ടി നമ്മളൊരു കോട്ടെടുത്ത് ബാഗ് വെച്ചിരുന്നു. അതെ, അവനുണ്ട് അവനുണ്ട്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അവൻ എത്തിയിരിക്കുകയാണ്. കറക്റ്റ് സമയത്ത് കോട്ട് പ്രയോജനപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എന്റെ സംഭവം നമുക്ക് കത്തിയത്. നമ്മളെ ചതിച്ചിരിക്കുകയാണ്. എന്റെ കോട്ടിന് തലയില്ല, തലയില്ലാത്ത പക്ഷെ അത്രയും ഭാഗം ആരോ കീറിയെടുത്തിരിക്കുന്നു. എന്റെ തല മാത്രമായിട്ട് ആരാടാ കൊണ്ടുപോയേ?
എന്താ ഇത്തേ നോക്കിയിട്ട് വരാഞ്ഞേ?
കോട്ടൊക്കെ നഷ്ടപ്പെട്ടോട് നമ്മൾ വീണ്ടും സാധാരണ ഒരു കാൽനടക്കാരനായി മാറിട്ടോ. ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറി നിന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. മഴ കുറയുന്ന അങ്കത്ത് ഒരു വേഴാമ്പലിനെ പോലെ ഞാൻ അവിടെ നോക്കിയിരുന്നു. പിന്നെ എന്റെ സമയം ഭയങ്കര നല്ലതായതുകൊണ്ട് പിന്നെ മഴ കുറഞ്ഞേ ഇല്ല. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ നിന്ന് അങ്ങ് പെയ്തു. ചെറുതായിട്ടൊന്ന് കുറഞ്ഞ ഗ്യാപ്പ് നോക്കി നമ്മൾ പുറത്തിറങ്ങി. ഇനി ഇരുന്ന് കഴിഞ്ഞാലേ നമ്മുടെ സമയം ഒത്തിരി പൊക്കോണ്ടിരിക്കില്ലേ. ഈ കോട്ട് കൊണ്ട് നമുക്ക് എന്തായാലും പ്രയോജനമില്ല. ഇവനെ ഇവിടെ കാണാൻ തട്ടിക്കളഞ്ഞാലോ, അവിടെ കാണാൻ കളഞ്ഞ് ഇനി പഞ്ചായത്തിന്റെ പെറ്റി മേടിച്ച് വെറുതെ എന്തിനാ വള്ളിയാക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ അവനെ പുറകെ തന്നെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച്. നമുക്ക് ഇവിടുന്ന് ഏകദേശം 2 മണിക്കൂർ അടുപ്പിച്ച് യാത്ര ചെയ്താലേ നമുക്ക് ആ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ കേട്ടോ. പോയ വഴി വല്ലാണ്ട് അങ്ങ് ദാഹിച്ചപ്പോൾ നമ്മുടെ പാമ്പാടിയുള്ള ദാറ്റ് ചേട്ടന്റെ കടയിൽ കയറിയൊരു കുപ്പി അങ്ങ് വാങ്ങിച്ചു. ആ ടൈപ്പ് വലിയ കുപ്പി വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു നമ്മുടെ മിനറൽ വാട്ടർ അങ്ങ് മേടിച്ച്. നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് നമ്മൾ കുറച്ച് ഷോർട്ട് കട്ടൊക്കെ ഉപയോഗിച്ച് പോകുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്ന വഴി അങ്ങനെ കടകൾ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മിനറൽ വാട്ടർ നേരത്തെ മേടിച്ച് വെച്ചത്. വെയിലും മഴയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ചൂടെടുത്ത് നമ്മളെ ക്ഷീണിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എനിക്കങ്ങ് ദാഹിക്കുന്ന ഒരു സെറ്റപ്പ്. അവിടുന്ന് നമ്മൾ മൂവാറ്റുപുഴ എത്താറായപ്പോഴാണ് ദേ ഈ കാഴ്ച കണ്ടത്. ഈ പള്ളി എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ പള്ളിയുടെ തൊട്ട് സൈഡിൽ ഒരു വെള്ളച്ചാട്ടം ഉള്ള കാര്യം ഇതുവരെ ഞാൻ അതിന്റെ കീഴിൽ കൂടി പോയിട്ട് കണ്ടിട്ടില്ല. ഞാൻ അതിന്റെ ചോട്ടിൽ പോയി വെറുതെ നോക്കി നിന്ന്, കാരണം ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. സോ എനിക്ക് തോന്നുന്നു മിക്കവാറും അത് കാട് പിടിച്ച് കാര്യങ്ങളായിട്ട് കിടക്കുമായിരിക്കും. അവർ ഇപ്പോഴായിരിക്കും വൃത്തിയാക്കി എടുത്തത്. അല്ലേ മഴ പെയ്ത് വെള്ളം കൂടി അതെല്ലാം കൂടി അടിച്ച് പറിച്ചോട്ട് പോയി കാണും. കുറച്ചു നേരം അതും വായി നോക്കി ഇന്നെങ്കിലും നമ്മുടെ സമയങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കാൻ കൊണ്ട് നമ്മൾ ഞെരുപ്പായിട്ട് നേരെ മൂവാറ്റുപുഴയിലേക്ക്. നമുക്കിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് എത്തേണ്ട സ്ഥലം ഇതാട്ടോ, ദേ മൂവാറ്റുപുഴ ഹുണ്ടായിലാണ്. അകത്തോട്ട് ക്യാമറ കൈപ്പിടിക്കാനുള്ള മടി കാരണം നമ്മൾ ഇവനെ ഹെൽമെറ്റിൽ അങ്ങ് സെറ്റ് ചെയ്തു. അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ കാണാം എന്തോരം വണ്ടികളെ ഇടിച്ചു വന്ന് കിടക്കുന്നതെന്നോ. കയറി ചെന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നമ്മുടെ വണ്ടി വരാൻ കുറച്ചുകൂടി സമയം എടുക്കും എന്നുള്ള കാര്യം. ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, നമുക്ക് എന്തായാലും പോയി ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് വരാം. നല്ല വിശപ്പായിരുന്നുകൊണ്ട് നമ്മൾ നേരെ റോയൽ ഫുഡ് കോർട്ടിലേക്ക് എത്തി. അത് ഏകദേശം തൊട്ടടുത്ത് തന്നെയുള്ളതാണ്. നമ്മൾ എത്തിയ പാടെ നമ്മുടെ മുന്നിൽ ഒരു പ്ലേറ്റ് കൊണ്ടുവച്ചിട്ട് പോയി. ഫുഡ് കിട്ടാൻ നല്ല രീതിയിൽ ആഗടിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫുഡ് എത്തി. നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പക്ഷേ ആ ബീഫ് ഒക്കെ ആയിരുന്നു. പക്ഷേ ആ റൈസ് ഇച്ചിരി പൊടിഞ്ഞു പൊടിഞ്ഞ് ഡ്രൈ ആയിട്ട് കിടക്കുമായിരുന്നു, അത് സുഖമില്ലായിരുന്നു. കൂട്ടത്തിലൊരു പൈനാപ്പിളും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് സെറ്റായി പെട്ടെന്ന് കഴിച്ചിട്ട് തിരിച്ച് നമ്മൾ ഷോറൂമിലേക്ക് എത്തിയിട്ട് നമ്മുടെ വണ്ടി എത്തിയിട്ടില്ല. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേന് നമുക്കാണെങ്കിൽ നമുക്ക് നല്ല ഉറക്കം വരാൻ തുടങ്ങി. എല്ലാവരും പല വഴിക്കായിട്ട് പോയതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ നല്ലതായിട്ട് കിടന്ന് ഉറങ്ങാനുള്ള ഒരു സാവകാശം കിട്ടിയിട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങി വന്നപ്പോഴത്തേന് ഒരു ചായ വേണമെന്നുള്ള ചോദ്യത്തിലാണ് നമ്മൾ എണീറ്റത്. ഞാൻ ഉറങ്ങുന്നതായിട്ട് പാവം തോന്നി ചേച്ചി നമുക്ക് കാപ്പിയൊക്കെ എത്തിക്കൊണ്ട് തന്നിട്ടുണ്ടോ. ചായ കുടിച്ച് ചില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ആ കാര്യം അങ്ങോട്ട് അറിഞ്ഞത്.
വർക്ക് നടന്നില്ല. സന്തോഷമായല്ലോ.
രാവിലെ തൊട്ട് വടിയും കുത്തിപ്പിടിച്ച് ഇവിടെ ഇരുന്നാൽ നമ്മളാരായി? അവിടെ ഇനി ഇരുന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇറങ്ങി നേരെ മഴയത്തോട്ടാണ്. എന്നോ മഴയായിരുന്നു. മഴയൊന്ന് കുറയും, നമ്മൾ പുറത്തിറങ്ങും. അപ്പൊ തന്നെ അടുത്ത മഴ പെയ്യും. അങ്ങനെ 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 കയറി നിന്ന് കയറി കയറി എന്നാണ് നമുക്ക് തിരിച്ചു വരാൻ പറ്റിയത്. അങ്ങനെ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് നമ്മൾ സക്സസ്ഫുള്ളി വേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഗൈസ്, ഇത് എന്റെ ഫസ്റ്റ് വ്ളോഗാണ്. സോ എല്ലാവർക്കും പറയാനുള്ള തെറികളെല്ലാം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. സോ ഓക്കെ, ഞാനിന്ന് പോട്ടെ. Okay, bye.